സൂപ്പർഹിറ്റ് ചലച്ചിത്രങ്ങളുടെ നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി എന്ന എം മണി അന്തരിച്ചു. തിരുവനന്തപുരം കുന്നുകുഴിയിലെ വീട്ടിലായിരുന്നു അന്ത്യം. അരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് എന്നീ ബാനറുകളിൽ അറുപത്തിരണ്ട് സിനിമകൾ നിർമ്മിച്ചു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ നിർമ്മിച്ച നിർമ്മാതാവായി കണക്കാക്കപ്പെടുന്നു. ആദ്യമായി നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ധീരസമീരേ യമുനാ തീരെ എന്ന ചിത്രമാണ്. ധ്രുവം, ഇരുപതാം നൂറ്റാണ്ട്, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ജാഗ്രത, കമ്മീഷണർ, കള്ളൻ പവിത്രൻ, കോട്ടയം കുഞ്ഞച്ചൻ, ബാലേട്ടൻ, ആഗസ്ത് ഒന്ന്, മാമ്പഴക്കാലം, സൂര്യഗായത്രി, രുദ്രാക്ഷം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. ഏഴ് ചിത്രങ്ങളാണ് അരോമ മണി സംവിധാനം ചെയ്തത്. പ്രിയദർശൻ രചിച്ച എങ്ങിനെ നീ മറക്കും, കുയിലിനെ തേടി, ആനയ്ക്കൊരുമ്മ, പച്ചവെളിച്ചം, എന്റെ കളിത്തോഴൻ, മുത്തോട് മുത്ത്, ആ ദിവസം എന്നിവയാണ് സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. സുനിത എന്ന പേരിൽ ഉറക്കം വരാത്ത രാത്രികളും റൗഡി രാമുവും എഴുതി. അദ്ദേഹം നിർമ്മിച്ച് പി പത്മരാജൻ സംവിധാനം നിർവഹിച്ച തിങ്കളാഴ്ച നല്ല ദിവസം, സിബി മലയിൽ സംവിധാനം ചെയ്ത ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നായകനായ ആർട്ടിസ്റ്റ് ആണ് അവസാനം നിർമ്മിച്ച ചിത്രം. ഭൗതിക ശരീരം തിരുവനന്തപുരത്തെ സ്വവസതിയിലാണ് ഇപ്പോൾ ഉള്ളത്. നാളെ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മുപ്പത് മണി വരെ തൈക്കാട് ഭാരത് ഭവനിൽ പൊതുദർശനത്തിനായി കൊണ്ടുവരും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് അരുവിക്കരയിലുള്ള സ്വന്തം സ്ഥലത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുകയെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ധീരസമീരേ യമുന തീരെ എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം Aroma Movie International, Sunitha Productions എന്നീ ബാനറുകളിൽ അറുപതിൽ അധികം സിനിമകൾ നിർമ്മിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ കരിയറിലെ ഏറ്റവും ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ചത് ഇദ്ദേഹമായിരുന്നു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തിരുവനന്തപുരത്ത് റെയിൽവേ ജീവനക്കാരൻ മാൻഹോളിൽ വീണ് കാണാതായ സംഭവത്തിൽ മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ പരസ്പരം പഴിചാരുകയാണ്. തിരുവനന്തപുരത്തെ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി വ്യാപക ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും കൃത്യമായ സമീപനങ്ങളിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കൂ. മാൻഹോളിൽ വീണ റെയിൽവേ ജീവനക്കാരനെ ഇനിയും കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. തിരച്ചിൽ തുടരുകയാണ്. എറണാകുളം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ തീരദേശത്തിലുള്ളവർ ജാഗ്രത പാലിക്കുക. എറണാകുളത്ത് നാളെ മുതൽ രണ്ട് ദിവസത്തേക്ക് വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനൂതന സാങ്കേതിക വിദ്യയുള്ള ഇക്കാലത്ത് അറിവുകൾ അതിവേഗത്തിൽ കൈകളിലേക്ക് എത്തുക എന്നത് അമൂല്യമായ ഒരു കാര്യമാണ്. നിങ്ങളിലേക്ക് എത്തിയ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. BN NEWS KERALA-യിലൂടെ വാർത്തകൾ തത്സമയം അറിയുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.